ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ഓണ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ലേറ്റാണ്, സോറി. അത് ഒരു ദിവസം മുഴുവൻ, ഓണ ദിവസം മുഴുവൻ കവർ ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് എഡിറ്റ് ചെയ്തിട്ടും കട്ട് ചെയ്തിട്ടൊക്കെ വരാൻ ടൈം എടുത്തു. നമ്മളെല്ലാവരും കൂടി എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ നിന്നാണ് ഓണം ആഘോഷിച്ചത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അവിടത്തേക്ക് പോയി, പൂവെല്ലാം അവിടെ ഇട്ടത്. അപ്പോൾ നമ്മൾ ആഘോഷത്തെ വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമുക്ക് പങ്കുവെക്കാം.
ലൈറ്റ് ജാസ്തിയായിപ്പോയാൽ തണുപ്പില്ല. സാധാരണ കല്ല് വെച്ച് പണിയല്ലോ അല്ലേ?
നമ്മൾ മുറ്റത്ത് അടുപ്പെല്ലാക്കിയിട്ട് അവിടെ നിന്ന് ആണ് ഫുഡ് വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കി. നമ്മളെല്ലാവരും കൂടി ഉണ്ടല്ലോ, അപ്പോൾ കുറേ വെക്കേണ്ടത് കൊണ്ട് തന്നെ ഗ്യാസിലൊന്നും വെച്ചാൽ ഇത് ശരിയാവില്ല. അപ്പോൾ മുറ്റത്ത് തന്നെ അടുപ്പ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ആന്റി ഞാൻ വന്നേ. എന്നോ വീങ്ങിട്ടുണ്ടോ? സാവിത്രി.
എല്ലാവരും ഇപ്പോൾ ആക്റ്റീവാണ് കേട്ടോ യൂട്യൂബിലെല്ലാം. കാരണം ഇതാ ഇതൊന്നും അറിയാണ്ട് എടുക്കുന്നതൊന്നുമല്ല. ഇതാ ഞാൻ അടുപ്പ് കത്തിക്കുന്നുണ്ട്, ക്യാമറ എടുത്തിട്ട് ഇങ്ങോട്ട് വാ. അമ്മമ്മ പറയും ഞാനിത് വെളുത്തുള്ളി പൊളിക്കുന്നുണ്ട്, ഇതാരും എടുക്കുന്നില്ലേ, ഇങ്ങനെയുള്ള അവസ്ഥയായിപ്പോൾ ഇവിടെ. പിന്നെ ബിരിയാണി വെക്കുന്നതിനോട് കുറേ ആൾക്ക് വിയോജിപ്പുണ്ടാവും. പക്ഷേ കണ്ണൂരിൽ നമ്മൾ എല്ലാ ആഘോഷത്തിനും സാധാരണ ബിരിയാണി ഉണ്ടാക്കാറ്. നമ്മൾ ചെറിയോണായ ദിവസം, അതായത് ഉത്രാടത്തിൻ്റെ അന്ന് സദ്യ ഉണ്ടാക്കിയത്. അപ്പം തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ ബിരിയാണിയാണ് മുന്നേ ഉണ്ടാക്കാറുള്ളത്. പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കുക എന്നല്ലാണ്ട് എല്ലാവർക്കും താല്പര്യമില്ലാത്ത സാധനം ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. കണ്ണൂരിൽ മിക്കവാറും എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെയാണ്. ബോയ്സ് എല്ലാം കൂടി പൂക്കളം ഒരുക്കുക, ഗേൾസ് എല്ലാം കൂടി ഫുഡ് ഉണ്ടാക്കുക. ഇതായിരുന്നു നമ്മളെ അജണ്ട. അതുപോലെ തന്നെ കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കാണുന്നുണ്ടോ? നല്ല ഇതാ. അടുത്ത് നമ്മൾ എണ്ണ ഇതിനകത്ത് ഒഴിക്കും. ഞാനല്ല, വേറെ ആരെങ്കിലും ഒഴിക്കും. ഒഴിക്കാനായിട്ടില്ല, ഒഴിക്കാൻ ആള്.
കഴിഞ്ഞ വിഷുവായ ദിവസം അമ്മ പറഞ്ഞൊരു ഐഡിയ ആണ്, നമുക്ക് അടുത്ത ഓണം ഏതെങ്കിലും ഒരു വീട്ടിലെല്ലാവർക്കും കൂടി ആക്കിയാലോ എന്ന്. പിന്നെ നമ്മളടുത്ത് സ്പേസ് കുറവാണ്. ഇവിടെ ആകുമ്പോൾ അടുത്തടുത്ത് വീടാണ്. ഇവിടെ ആകുമ്പോൾ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇപ്പം നമ്മളെ മുറ്റത്ത് നിന്നാണ് ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. അതുപോലെയൊന്നും നമ്മളെ വീട്ടിലാകുമ്പോൾ നടക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നലെ എല്ലാം പ്ലാൻ ചെയ്ത് സാധനങ്ങളും പൂവും എല്ലാം വാങ്ങി സെറ്റാക്കി നമ്മൾ രാവിലെ ഇവിടെ എത്തി.
ഇനി വേണോ?
ബിരിയാണി നമ്മൾ മുറ്റത്തു നിന്നാണ് ഉണ്ടാക്കുന്നത്. അതായത് റൈസും അതിൻ്റെ മസാലയെല്ലാം മുറ്റത്തു നിന്നാക്കും. പിന്നെ പായസം ഉണ്ടാക്കുന്നുണ്ട്, പാൽപ്പായസവും പ്രഥമനുമാണ് ഉണ്ടാക്കുന്നത്. അത് രണ്ടും അകത്തുനിന്നാണ് ഉണ്ടാക്കുന്നത്. അത് രണ്ടും അതിൻ്റെ രണ്ടിൻ്റെയും ചുമതല അമ്മേനെ ഏൽപ്പിച്ചിട്ടാണുള്ളത്. അപ്പം അമ്മ അതിൻ്റെ പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മമ്മേൻ്റെ വക ചായയും പലഹാരങ്ങളും വിതരണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കട്ടിങ്ങെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അല്ല, ഇത് അടുത്ത ഡിസൈൻ ആക്കുന്നു.
അതെ.
അത് നടന്ന ഞാൻ.
പൂക്കളം ഒരുക്കൽ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ഇതിൻ്റെ ഫൈനൽ പിക്ചറൊന്നും നമ്മളൊന്നും കണ്ടിട്ടില്ല അവർ. അപ്പോൾ നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നത് ഇത് എന്താവും എങ്ങനെയായിരിക്കും ഫൈനൽ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും അടുക്കളയിലേക്ക് പോകാം. എൻ്റെ അമ്മേൻ്റെ കട്ടിങ്ങെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അമ്മ ഇപ്പോൾ പായസം വെക്കലിലേക്ക് കടന്നു. അരി എണ്ണയിൽ വറുത്ത് ഏകദേശം ഒരു സെറ്റായ ശേഷം നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ ഇരട്ടി വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്ര അധികം വെക്കുന്ന പാകമൊന്നും നമുക്കറിയില്ല, എന്നാലും നമ്മൾ ചെറുത് അളവിൽ വെക്കുമ്പം നേരെ ഇരട്ടി വെള്ളമാണല്ലോ യൂസ് ചെയ്യുക. അപ്പോൾ അതുപോലെ നമ്മൾ കൂടുതൽ വെള്ളം അതിനനുസരിച്ചിട്ട് അളന്നെടുത്ത് പിന്നെ ചിക്കനൊന്ന് അതിലേക്ക് മസാലകളെല്ലാം ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചോറ് ആയതിന് ശേഷം മുറ്റത്തെ അടുപ്പിൽ ആണ് ഈ മസാലയും കൂടി റെഡിയാക്കേണ്ടത്. ഈ പൂവ് കുറച്ചായി പോകുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നല്ലൊരു ചെറിയ പൂക്കളം ഒരുക്കാൻ നമ്മൾ വാങ്ങിയ പൂവ് കറക്റ്റായിരുന്നു. കാരണം മഴയായതുകൊണ്ട് തന്നെ കുറച്ച് വില കുറവുണ്ടായിരുന്നു. നല്ല മഴ പെയ്തതുകൊണ്ട് ഇനി കച്ചവടം ചെയ്ത് തീരില്ല എന്നുള്ളതുകൊണ്ട് അവർ കുറച്ച് വില കുറച്ചിട്ടും കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വില പേശി കുറച്ച് പൂവൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ഇവിടെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ പിക്ചറിൽ എൻ്റെ അനിയത്തീൻ്റെ മോൻ വരച്ചെന്നാ ചുമരിൽ കാണുന്നത്. പിന്നെ ഇതാണ് ഇപ്പോൾ പൂക്കളത്തിൻ്റെ ഒരു ഫൈനൽ ഡിസൈന്. ഇതാണ് കേട്ടോ, ഒരു 3D effect വരുന്ന ഒരു ഡിസൈനായിരുന്നു. അങ്ങനെ ചോറ് റെഡിയായതിന് ശേഷം മസാല ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ കട്ട് ചെയ്ത ഉള്ളിട്. അതിന് വേറെ പേര് എഴുതരുത്. ഞാൻ കട്ട് ചെയ്ത ഉള്ളിട്. ഇവിടെ കണ്ണൂരുള്ള പെണ്ണാണ്. എന്താണ്? ഇളക്കല് ചിക്കൻ കറി. ഉള്ളി കുറഞ്ഞതുകൊണ്ട് ആന്റി വീണ്ടും ഉള്ളി മുറിച്ചു. ഈ കുത്തകളെല്ലാം ഞാൻ നമുക്കിത് കഴുകിയിട്ട് എടുത്താൽ മതി നടക്കാൻ. സത്യം.
ഇളക്കി ഇളക്കി പ്രാന്തായിട്ട് ഇവിടെ തുള്ളിയിട്ടെല്ലാം മസാല ഇളക്കുന്ന സീനാണ് നീ കാണുന്നത് കേട്ടോ. ഞാനകത്ത് സാലഡാക്കുന്ന സമയത്ത് ഇവിടെ പലതും നടക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ വീഡിയോ കണ്ടപ്പോൾ അറിഞ്ഞത്.
നല്ല ടേസ്റ്റാ.
പിരിവിന് വേണ്ട, ഒരു തേങ്ങയും വേണ്ട.
ഇതാ ഇഷ്ടം പോലെ. ഒന്നും കഴിഞ്ഞപ്പോഴേക്ക് വേണ്ടിട്ട് എല്ലാം ഫ്ലോപ്പ് ആയി പോയല്ലേ? ചക്കി മാങ്ങയോ?
ഓക്കെ. അതെങ്ങനെയാണ് മൂന്ന് വെക്കണം രണ്ട് പേർക്ക്?
ഇപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത് അമ്മേൻ്റെ പ്രഥമൻ ഉണ്ടാക്കലാണ്. പ്രഥമൻ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതാ ദിനേശിൻ്റെ തേങ്ങാപ്പാൽ ഉപയോഗിച്ചിന് കേട്ടോ, പരസ്യം കൂടിയായി. ഇത് നമ്മളെ എന്താ പറയുക, സാലഡ്, ചട്നി, സൈഡ് ഡിഷസ് രണ്ട്.
സ്പെഷ്യൽ പറയുന്നത്.
അമ്മ പാൽപ്പായസം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, ടയേർഡ്. എന്ത് ഇതെല്ലാം നോക്കി കണ്ടിട്ട് ടയേർഡ് പോലും.
ഇത് പാൽപ്പായസമാണ് കേട്ടോ. കുറച്ച് ആൾക്കാർക്ക് പ്രഥമൻ ഇഷ്ടം, കുറച്ച് ആൾക്കാർക്ക് പാൽപ്പായസം ഇഷ്ടം. അതുകൊണ്ട് രണ്ടും കുറച്ച് കുറച്ച് ഉണ്ടാക്കാന്നുള്ള തീരുമാനത്തിലായിരുന്നു. ഇതാണ് പൂക്കളത്തിൻ്റെ ഫൈനൽ വ്യൂ. ഇതാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ തിരുവോണ പൂക്കളം. അപ്പോൾ ഈ സമയമാകുമ്പോഴത്തേക്ക് ഫുഡെല്ലാം ഏകദേശം സെറ്റായി. രണ്ട് തരം പായസമായി, ബിരിയാണിയായി, സൈഡ് ഡിഷസ് എല്ലാം റെഡിയായി, പൂവെല്ലാം റെഡിയായി. അപ്പോൾ നമ്മളെല്ലാവരും ഇനി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി.
അത് പറയാം. നമുക്ക് കഴിക്കാനുള്ളത് സാധനങ്ങൾ, സാധനങ്ങൾ, മസാല ഉണ്ട്.
അല്ലോ. ആ, വിവിന്റെ അടുത്തുണ്ട്, വിവിന്റെ അടുത്തുണ്ട്.
പപ്പടം മതി.
പത്താറുപ്യാണ്.
പിന്നെ പായസം ഇലയിൽ വിളമ്പാം, പാൽപ്പായസം.
വിവി കുടിക്കണ്ട കേട്ടോ, വിവി പാൽ പായസം മതിയേ.
എല്ലാ ക്ലാസ്സിലും ഇപ്പൊ നമ്മളല്ലേ.
ആ, ഇട്ടോ, ഇട്ടോ. കുറച്ച്.
ഇത് വേണ്ടേ, കൈ വേണ്ടേ? അയച്ചു കൊടുക്കണേ.
നല്ല എടുക്കണേ. പുതിയ എടുക്കുന്നോ? അതിനൊന്നും ഇല്ലല്ലോ ഇനി. അപ്പുറത്തെ പ്ലേറ്റ്. ഓക്കെ, മതി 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 മതി.
തിന്നാൻ പറ്റും.
ഓരോരുത്തരൊന്നും സൂം ചെയ്യണ്ട, നാട്ടുകാർ വിചാരിക്കും ഇവള് ഇത്ര പാട് തിന്നു.
വെള്ളം എടുത്തു, വെള്ളം എടുത്തോ, ഇപ്പോൾ എടുത്തോ. കഴിഞ്ഞോ?
ഹാപ്പി ഓണം.
കഴിഞ്ഞോ?